നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ജീവലോകത്തെ ഒരു ജീവിയായ കരടിയെ പറ്റിയാണ്. വിചിത്രവും വൈവിധ്യവുമാർന്ന ജീവലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്. കൗതുകമുണർത്തുന്ന ജീവലോകത്തെക്കുറിച്ചുള്ള അറിവ് നമ്മൾ നേടണം. ആ അറിവിലേക്ക് വെളിച്ചം വീശുന്ന ചില വിവരങ്ങൾ, കരടി എന്ന ജീവിയുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. തെക്കേ അമേരിക്കയിലും വടക്കേ അമേരിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലും കാണപ്പെടുന്ന കരടികൾ പ്രധാനമായും എട്ടിനങ്ങളാണുള്ളത്. ആ എട്ടിനങ്ങൾ ഏഷ്യൻ കരടി, ബ്രൗൺ കരടി, കരിങ്കരടി, sun bear, sloth bear, panda അഥവാ കരടിപ്പൂച്ച, അമേരിക്കൻ കരടി, ധ്രുവക്കരടി. ഈ എട്ടിനങ്ങളാണ് ഈ നാല് വൻകരകളിലായി ഉള്ളത്. ധ്രുവക്കരടിയാണ് വലിപ്പമേറിയത്. ഇവയ്ക്ക് ഏതാണ്ട് 750 കിലോഗ്രാം ഭാരവും 3 മീറ്റർ പൊക്കവുമുണ്ട്. വലിപ്പത്തിൽ ചെറുത് ഏഷ്യയിലെ സൺ ബെയറുകളാണ്. അവയ്ക്ക് ഏതാണ്ട് 60 കിലോഗ്രാം ഭാരവും 1 മീറ്റർ പൊക്കവുമാണ് ഉള്ളത്. കരടികളുടെ ആഹാരം പുല്ല്, മരത്തിൻ്റെ വേര്, ചെറുപഴങ്ങൾ, ഷഡ്പദങ്ങൾ, തേൻ, മത്സ്യം തുടങ്ങിയവയാണ്. നല്ല ഓട്ടക്കാരനും മരം കയറികളും നീന്തൽക്കാരുമാണ് കരടികൾ. കരടികളുടെ താമസം ഗുഹകളിലാണ്. ചില കരടികൾ മരപ്പൊത്തുകളും വാസസ്ഥലമാക്കാറുണ്ട്. നായയെപ്പോലെ ഗന്ധം തിരിച്ചറിയാൻ കരടികൾക്ക് അപാര ശക്തിയാണുള്ളത്. ഗന്ധം തിരിച്ചറിയാൻ മനുഷ്യരേക്കാൾ 1000 മടങ്ങ് ശേഷിയുണ്ട് ഓരോ കരടിക്കും. ഗന്ധത്തിലൂടെയാണ് ഇവയ്ക്ക് ഇണകളെ കണ്ടുപിടിക്കുവാനും ശത്രുവിൻ്റെ വരവറിയുവാനും സാധിക്കുന്നത്. ആഹാരം തേടി കണ്ടുപിടിക്കാൻ, പ്രത്യേകിച്ച് തേൻ എവിടെയുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള പ്രധാന ഉപാധി ഗന്ധമറിയാനുള്ള കരടിയുടെ ഈ കഴിവ് തന്നെയാണ്. കരടിക്കുട്ടികൾ പൊതുവെ കുസൃതിക്കാരാണ്. മിക്ക സമയവും കളിയാണ്. തമ്മിൽ വഴക്കടിക്കാൻ അവ മുൻപന്തിയിലാണ്. പിൻകാലുകളിൽ നിലയുറപ്പിച്ചിട്ടാണ് അവ തമ്മിലുള്ള മൽപ്പിടുത്തം. പക്ഷേ വഴക്കു പരിധി കടന്നാൽ അമ്മക്കരടി ഇടപെട്ട് കുട്ടിക്കരടികളെ പിടിച്ചു മാറ്റും. ജനിച്ചു കഴിഞ്ഞാൽ 2 വയസ്സാകുന്നത് വരെ കരടിക്കുഞ്ഞുങ്ങൾ അമ്മക്കരടിയോടൊപ്പമായിരിക്കും സഞ്ചാരം. അമ്മയുടെ കൂടെയുള്ള ഈ കാലയളവിൽ അമ്മയുടെ പിറകെ നടന്നാണ് ഇര പിടിക്കുവാനും വേട്ടയാടുവാനും ഈ കുട്ടിക്കരടികൾ പഠിക്കുന്നത്.
കരടികൾക്ക് പിൻകാലിൽ നിവർന്നു നിൽക്കുവാൻ കഴിയും. മനുഷ്യരെ പോലെ ഇങ്ങനെ നിൽക്കാൻ നല്ല ബാലൻസാണ് കരടികൾക്കുള്ളത്. മനുഷ്യരെ പോലെ പിൻകാലിലെ പാദങ്ങൾ ശരിക്കും നിലത്ത് അമർത്തിയാണ് കരടികൾ നടക്കുന്നത്. അങ്ങനെ നടക്കുന്ന കരടികൾ നമ്മുടെ കൺമുമ്പിലെത്തിയാൽ ആ ഭീകര രൂപം കണ്ട് നമ്മൾ ഭയന്നു പോകും. വലിയ ശരീരവും ശക്തിയും കാരണമാണ് കരടികൾക്ക് അധികം ശത്രുക്കളില്ലാത്തത്. ധ്രുവക്കരടികൾക്ക് നീന്താൻ പാകത്തിലുള്ള പാദങ്ങളാണ് ഉള്ളത്. വിരലുകൾ താറാവിൻ്റെ കാൽ പോലെ പരസ്പരം ബന്ധിച്ചിരിക്കും. പാണ്ടകൾ കൂടുതൽ സമയവും നാലുകാലിൽ തന്നെയാണ് നടക്കാറുള്ളത്. കരടികൾ ശൈത്യകാലം തീരുന്നതുവരെ ദീർഘനാൾ ഉറക്കത്തിലായിരിക്കും. മഞ്ഞുകാലം തുടങ്ങുന്നതിന് മുമ്പ് ശരീരത്തിന് ആവശ്യമുള്ള കൊഴുപ്പടങ്ങിയ ഭക്ഷണം കരടികൾ അകത്താക്കും. വേണ്ടതിലധികം ആഹാരം വയറ്റിൽ ശേഖരിച്ചതിനു ശേഷമാണ് മഞ്ഞുകാല ഉറക്കത്തിലേക്ക് കരടികൾ പ്രവേശിക്കുന്നത്. മഞ്ഞുകാലത്ത് ആഹാരം കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ് നീണ്ട ഉറക്കത്തിന് മഞ്ഞുകാലം തിരഞ്ഞെടുക്കുവാൻ കാരണം. ഈ നീണ്ട ഉറക്കത്തിനിടയിൽ ഹൃദയമിടിപ്പും ശ്വാസഗതിയും പതുക്കെയാണ്. ശരീരതാപം കുറയും. മഞ്ഞുകാലം കഴിഞ്ഞ് വസന്തകാലത്തിൻ്റെ വരവോടെ ഉണർന്നെഴുന്നേറ്റാൽ അവയ്ക്ക് നല്ല വിശപ്പായിരിക്കും. കരടികൾക്ക് ചെറിയ കണ്ണുകളാണുള്ളത്. കൈകളിലും കാലുകളിലും 5 വിരലുകൾ വീതമുണ്ട്. വിരലിലെ നഖങ്ങൾക്ക് നല്ല മൂർച്ചയാണുള്ളത്. മൂർച്ചയേറിയ നഖങ്ങൾ ഉപയോഗിച്ച്, വിരലുകളിലെ നഖങ്ങൾ ഉപയോഗിച്ചാണ് മണ്ണിൽ കുഴിക്കുന്നതും മരം കുത്തിപ്പൊളിക്കുന്നതും. എല്ലാ കരടികളും മഞ്ഞുകാലത്ത് ഉറങ്ങാറില്ല. ചില കരടികൾ വളരെ ഊർജ്ജസ്വലരായി നടക്കാറുണ്ട്. ആൺകരടികളുടെ പകുതി വലിപ്പമേ പെൺകരടികൾക്കുള്ളൂ. കരടികളുടെ ആയുസ് 20 വർഷം മുതൽ 25 വർഷം വരെയാണ്. ഇത് ജന്തുലോകത്തിലെ കരടി എന്ന ജീവിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.